താമരശ്ശേരിയിൽ സ്കൂളിന് പുറത്ത് വെച്ചുണ്ടായ സംഘർഷത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഏറെ ദുഃഖകരമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എംജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷഹബാസ് ആണ് മരിച്ചത്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മന്ത്രി അറിയിച്ചു. ഇക്കാര്യത്തിൽ പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇക്കാര്യം അന്വേഷിക്കും. പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ വകുപ്പ് തല അന്വേഷണം നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ട്യൂഷൻ സെന്ററിന് സമീപത്ത് വെച്ചാണ് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെയും എളേറ്റിൽ പട്ടോളി എംജെ എച്ച്എസ്എസിലെ വിദ്യാർത്ഥികൾ കൂട്ടിമുട്ടിയത്. ഞായറാഴ്ച പരിപാടിയിൽ എംജെ എച്ച്എസ്എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഡാൻസ് പാട്ട് നിലച്ചതിനെ തുടർന്ന് പാതിവഴിയിൽ നിർത്തിയിരുന്നു. ഈ സമയം താമരശ്ശേരി സ്കൂളിലെ ഏതാനും കുട്ടികൾ കൂവി. ഇതോടെ വിദ്യാർത്ഥികൾ പരസ്പരം വാക്കേറ്റത്തിലേർപ്പെട്ടു. അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കിയത്. പിന്നീട് എംജെ സ്കൂളിലെ 15-ഓളം വിദ്യാർത്ഥികൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ സംഘടിച്ച് വ്യാഴാഴ്ച വൈകിട്ട് ട്യൂഷൻ സെന്ററിലെത്തി. താമരശ്ശേരി സ്കൂളിലെ കുട്ടികളും എത്തിയതോടെ ഇരു വിഭാഗത്തിലുമുള്ള കുട്ടികൾ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഷഹബാസ് ചികിത്സയിലായിരുന്നു. ആരോപണ വിധേയരായ അഞ്ച് വിദ്യാർത്ഥികളെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി വിജിഎച്ച്എസ്എസ് ട്യൂഷൻ സെന്ററിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ചടങ്ങിനിടെ ഉണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അലങ്കോലമായ പരിപാടികൾ. എംജെ സ്കൂളിലെ വിദ്യാർത്ഥികൾ വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ടാക്കി ഇത് ചോദ്യം ചെയ്യാൻ പദ്ധതിയിട്ടു. വ്യാഴാഴ്ച കൃത്യം 5 മണിക്ക് ട്യൂഷൻ സെന്ററിന് സമീപത്ത് എത്തണമെന്ന് ഗ്രൂപ്പിൽ സന്ദേശമയച്ചു. അവിടെ എത്തിയ 15 വിദ്യാർത്ഥികളാണ് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഏറ്റുമുട്ടിയത്. ഈ ഏറ്റുമുട്ടലിലാണ് ഷഹബാസിന് തലയ്ക്ക് പരിക്കേറ്റത്. എന്നാൽ പുറത്ത് പരിക്കൊന്നും കാണാത്തതിനാൽ ഷഹബാസിനെ കൂട്ടുകാർ ചേർന്ന് വീട്ടിലെത്തിച്ചു. തളർന്നു കിടക്കുന്നത് കണ്ട കുട്ടിയെ കൂട്ടുകാർ താമരശ്ശേരി ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഷഹബാസിന്റെ നില അതീവ ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാത്രിയിൽ മരിച്ചു. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ 10-ാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതികളെ വേഗം പിടികൂടുന്നതായി കോഴിക്കോട് റൂറൽ എസ്പി ഇ.കെ. ബൈജു പറഞ്ഞു. പ്രതികളെ പിടികൂടി രക്ഷിതാക്കൾക്കൊപ്പം. കുട്ടി അത്യാസന്ന നിലയിലാണെന്നും മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രതികളെ വിട്ടയക്കാൻ ബോർഡ് തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് 11 മണിക്ക് വീണ്ടും പ്രതികൾ ഹാജരാകുമെന്ന് കോഴിക്കോട് റൂറൽ എസ്പി പറഞ്ഞു. പ്രതികളുടെ വീട്ടിൽ പരിശോധന നടത്തി. ഗൂഢാലോചനയിൽ മുതിർന്നവർ ഉണ്ടോ എന്ന് അന്വേഷിക്കും. മുതിർന്നവർ ഉൾപ്പെട്ടു എങ്കിൽ അവരെ പ്രതികളാക്കുമെന്ന് എസ്പി വ്യക്തമാക്കി. ആയുധം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പോലീസ് കേസിന്റെ ഗൗരവം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനെ അറിയിച്ചു. ബാക്കി തീരുമാനം ഇന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എടുക്കുമെന്ന് എസ്പി പറഞ്ഞു. കുട്ടികൾ നിയമലംഘനം നടത്തിയെന്ന് കോഴിക്കോട് റൂറൽ എസ്പി ഇ.കെ. ബൈജു പറഞ്ഞു. താമരശ്ശേരി ചുങ്കം പാലോത്തറക്കുന്ന് മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്.
ഇന്നലെ രാത്രി 12:30 കോളേജ് ആശുപത്രിയിൽ.
കോഴിക്കോട് മരണം സ്ഥിരീകരിച്ചത്. സംഘർഷത്തിൽ ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയല്ലാത്ത ഷഹബാസിനെ കൂട്ടുകാർ ചേർന്ന് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. തലച്ചോറിന് 70% ക്ഷതമേറ്റ കുട്ടി കോമയിലായിരുന്നു.